ഇൻഫോസ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്ന് വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഒരു രൂപയ്ക്ക് ഒരു മാസം ഇൻ്റർനെറ്റ്, ബി എസ് എൻ എല്ലിന്റെ ദീപാവലി ഓഫർ വിശദമായിട്ട് അറിയാം. ദീപാവലി പ്രമാണിച്ച് പുതിയ B S N L connection എടുക്കുന്നവർക്ക് വെറും ഒരു രൂപ ചിലവിൽ ഒരു മാസത്തേക്ക് പ്രതിദിനം ടു ജി ബി ഇൻ്റർനെറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ ലഭിക്കും. അൺലിമിറ്റഡ് വോയിസ് കോൾ, പ്രതിദിനം നൂറ് എസ് എം എസ്, സൗജന്യ സിം എന്നിവയാണ് ഒരു മാസത്തേക്ക് ലഭിക്കുക. നവംബർ പതിനഞ്ച് വരെ ഇത്തരത്തിൽ സിം എടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ B S N L customer service സെൻറ്ററിൽ പോയി ദീപാവലി ബോണാൻസ പ്ലാൻ ആവശ്യപ്പെടണം. ശ്രദ്ധിക്കുക, ദീപാവലി ബോണാൻസ പ്ലാൻ ആവശ്യപ്പെടണം. കെ വൈ സി നടപ നടപടിക്രമത്തിന് ശേഷം സിം ലഭിക്കും. സിം ആക്ടിവേറ്റ് ആക്കുന്ന ദിവസം തന്നെ ദിവസം മുതൽ മുപ്പത് ദിവസത്തേക്കായിരിക്കും ആനുകൂല്യങ്ങൾ ലഭിക്കുക. വിശദ വിവരങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് നൂറ്റി എൺപത് പതിനഞ്ച് പൂജ്യം മൂന്ന് എന്ന എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു രൂപയാണ് ചിലവ് വരുന്നത്. അൺലിമിറ്റഡ് വോയിസ് കോളുകളും two G B high speed ഡാറ്റയും അതുപോലെ നൂറ് എസ് എം എസും ഉണ്ടാവുന്നതാണ്. വാലിഡിറ്റി മുപ്പത് ദിവസമായിരിക്കും. സിം കാർഡ് സൗജന്യവുമായിരിക്കും. പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ B S N L connection എടുക്കുന്നവർക്ക് M N P mobile number portability വഴി വരുന്നവർക്കും ഇത് ബാധകമായിരിക്കും. ഈ ഓഫർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനഞ്ച് മുതൽ നവംബർ പതി പതിനഞ്ച് വരെയാണ് ലഭ്യമാകുക. രാജ്യത്തുടനീളം B S N L four G സേവനം വിന്യസിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഓഫർ. ഉപയോക്താക്കൾക്ക് തദ്ദേശീയമായി വികസിപ്പിച്ച B S N L four G network അനുഭവിക്കാൻ ഇത് അവസരം ലഭിക്കുന്നു. താൽപ്പര്യമുള്ളവർക്ക് അടുത്തുള്ള B S N L customer service സെൻറ്ററിൽ, സി എസ് സി സെൻറ്ററിൽ പോയി ദീപാവലി ബോൺ ബോണാൻസ പ്ലാൻ ആവശ്യപ്പെടാം. ആവശ്യമായ കെ വൈ സി നടപടി നടപടിക്രമങ്ങൾക്ക് ശേഷം സിം ലഭിക്കുന്നതായിരിക്കും. സിം കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്ന ദിവസം തന്നെ ദിവസം മുതൽ മുപ്പത് ദിവസത്തേക്ക് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്.